നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മൾ പാക്കനാരുടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാക്കനാർ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വന്ന് മറക്കുട പിടിച്ചുകൊണ്ട് വന്ന ജ്യേഷ്ഠത്തിയെ, നങ്ങേലി ജ്യേഷ്ഠത്തിയെ, ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഒന്ന് പരിഹസിച്ചു. എന്താപ്പം ഇവിടെ ഇല്ലത്ത് നമുക്കാരുടെ മേത്ത് വീഴാത്ത വെള്ളം ദേ ഈ ജ്യേഷ്ഠത്തിയുടെ മേത്ത് വീഴണ്ട, അതല്ലേ ഇവർ കുട പിടിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും ഉറക്കെ ചിരിച്ചു പറഞ്ഞു, എടോ അന്തർജനങ്ങൾ കുട പിടിക്കണത് തൻ്റെ മുഖം മറ്റുള്ളവർ കാണാതിരിക്കാനാ, നമ്മളൊക്കെ അന്യപുരുഷന്മാരല്ലേ, ഭർത്താവിൻ്റെ അനിയന്മാരല്ലേ, അന്യപുരുഷന്മാരല്ലേ, അതാ എന്നൊക്കെ പറഞ്ഞു. ഓ ശരി ശരി, കുട പിടിച്ചാലായോ, വസ്ത്രം ധരിച്ചാലായോ, അതൊക്കെയാണോ ഒരു പാതിവ്രത്യത്തിൻ്റെ ലക്ഷണം? ഏയ് അതൊന്നുമല്ല, അതൊന്നുമല്ല, അതൊക്കെ മനസ്സിലുണ്ടാകേണ്ട ശക്തി, മനസ്സിലുണ്ടാകേണ്ട കാര്യങ്ങളാണ്, ഇതൊക്കെ ദുരാചാരമാണെന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എത്രയോ പേര് ചണ്ടാള സ്ത്രീകൾ ഒരു കുടയും വേണ്ട, അവർക്കൊന്നും വേണ്ട, അവർ പതിവ്രതകളായിട്ട് ചെയ്യുന്നു. ഓ തൻ്റെ ഭാര്യ ഒരു പറയ സ്ത്രീയാണല്ലോ അല്ലേ, ചണ്ടാള സ്ത്രീ, അതുകൊണ്ടാവൂല്ലേ പറയണേ എന്ന് മറ്റു ചിലർ കളിയാക്കി. അഗ്നിഹോത്രിയും പറഞ്ഞു, ചണ്ടാള സ്ത്രീകളിപ്പോൾ എല്ലാം അങ്ങോട്ട് പതിവ്രതയാണ്, തൻ്റെ ഭാര്യ പത്രം ഇങ്ങോട്ട് പതിവ്രതയാണെന്നൊന്നും പറയണ്ട. ഒന്ന് പറയാം പറയാം, ധൈര്യമായിട്ട് പറയാം, ഞാൻ പറയണു, മറ്റേതൊരു സ്ത്രീകളെക്കാളും പതിവ്രത എൻ്റെ ഭാര്യ തന്നെയാണ്. ഞാൻ അതെങ്ങനെ അറിയാൻ തനിക്ക്, എങ്ങനെയാണ് ഞാനെങ്ങനെയാണ് മനസ്സിലാക്കണം? ഞാൻ തെളിയിച്ചു തരാം, വരണം എൻ്റെ കൂടെ, എൻ്റെ കുടിലിലേക്ക് വരും, നാളെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പാക്കനാർ പോവുകയും ചെയ്തു. അവിടെ ചെന്ന് പതിവ് പോലെ അദ്ദേഹം കുടിലിൽ ചെന്നു തൻ്റെ ജീവിതചര്യകളൊക്കെ തുടർന്നു. പിറ്റേ ദിവസം പറഞ്ഞൊന്നുമില്ല, പാക്കനാരുടെ ഭാര്യയോടൊന്നും പറഞ്ഞില്ല, നാളെ ജ്യേഷ്ഠൻ വരും നിൻ്റെ പാതിവൃത്യം എന്നൊക്കെ, ഇതൊന്നും പറഞ്ഞില്ല, ഒന്നും സംഭവിക്കാത്ത പോലെ ചെന്നു പതിവ് പോലെ. പാക്കനാർ പുറത്തെങ്ങാണ്ട പോയിരിക്കുന്നു. ആ സമയത്ത് അഗ്നിഹോത്രി കയറി വരണ കണ്ടപ്പോൾ, അദ്ദേഹത്തെ കണ്ടപ്പോൾ പാക്കനാരുടെ അതേ ഛായ, വേഷഭൂഷാദികളൊരു തിരുമേനിയുടേതാന്നേ ഉള്ളൂ, ഇത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ് എന്നങ്ങോട്ട് തീരുമാനിച്ച് പാക്കനാരുടെ ഭാര്യ ഇരുന്ന് മുറ നെയ്യുമായിരുന്നു. വേഗം അവിടുന്ന് അങ്ങോട്ട് എണീറ്റു, ഉപചരിച്ചു, ഇരുത്തി, ഇവിടെ ഇരിക്കൂ, ഞാൻ അദ്ദേഹം ഇപ്പം വരും എന്ന് പറഞ്ഞ് ആചരിച്ചു, ഉപചരിച്ച് അവിടെ ഇരുത്തി. ഇരിക്കാൻ വന്നപ്പോഴത്തേക്ക്, ഇരിക്കാറായപ്പോഴത്തേക്കും പാക്കനാർ വേഗം വന്നു. പാക്കനാർ വന്നപ്പോൾ പുല്ലുകൊണ്ട് നെയ്തുണ്ടാക്കിയ ഒരു കൊട്ടയിൽ പഞ്ഞി നിറച്ച് വെച്ചിട്ടുള്ള ഒരു ഇരിപ്പിടം, വിശിഷ്ടമായൊരു ഇരിപ്പിടമാക്കിയിട്ടാണ് അത് കരുതിയിരിക്കണത്. അത് വേഗം എടുത്ത് കൊടുത്ത് കമഴ്ത്തി വെച്ച് അതും ഇരിക്കാനായിട്ട് ജ്യേഷ്ഠനെ അനുവദിച്ചു.
അനുവദിച്ച് ചേട്ടൻ വന്നിരിക്കൂ എന്ന് പറഞ്ഞു. ഇരുന്നു. അങ്ങനെ ജ്യേഷ്ഠൻ യാത്രയൊക്കെ സുഖമായില്ലേ, അങ്ങനെ ലോകിയൊക്കെ. അത് കഴിഞ്ഞിട്ട് പാക്കനാര് ഭാര്യയോട് ചോദിച്ചു, ഇവിടെ ഇപ്പം നെല്ല് എത്ര നെല്ലിരിക്കുന്നുണ്ടാവും എന്ന് ചോദിച്ചു. ഉണങ്ങി നെല്ല് എത്ര ഇരിക്കുന്നുണ്ടാവും എന്ന്. അപ്പം ഒരു അഞ്ചടങ്ങഴി നെല്ലോളം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു പാക്കനാരുടെ ഭാര്യ. പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അതിൽ നിന്ന് പകുതി നെല്ലെടുത്ത് കുത്തി അരിയാക്കി ചോറുണ്ടാക്കി കൊണ്ടുവരൂ. പാക്കനാരുടെ ഭാര്യ അത് കേട്ട വഴി വേഗം അകത്തേക്ക് പോയി നെല്ലെടുത്തു, പകുതി നെല്ലെടുത്തു, കുത്തി പാറ്റി കോറ്റി പാറ്റിച്ചേറ്റി അത് അരിയൊക്കെ വൃത്തിയാക്കി അടുപ്പത്ത് വെള്ളം വെച്ചു തിളപ്പിച്ചു, അരി കഴുകിയിട്ടു, അങ്ങനെ ചോറ് വെച്ചു. വാർത്ത് ചോറ് നല്ല വൃത്തിയുള്ള പാത്രത്തിലാക്കി അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ദേ ചോറ് കാലായിരിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാക്കനാർ അതിലേക്കൊന്ന് നോക്കിയിട്ട് ചോറിനെയല്ലേ നോക്കിയിട്ട് പറഞ്ഞു, ഇതാ വാഴച്ചോട്ടിയെ കൊണ്ടിട്ടേക്കാം. അപ്പോൾ അഗ്നിഹോത്രി ഒന്ന് ഞെട്ടിപ്പോയി. ഈ നെല്ലെടുത്ത് കുത്തി അരിയാക്കി വെച്ച് ചോറാക്കി മുമ്പിൽ കൊണ്ടുവച്ചപ്പോൾ പറയാണ് ഭർത്താവ് വാഴച്ചോട്ടിയെ കൊണ്ടിട്ടോളാൻ. അഗ്നിഹോത്രി ചേട്ടൻ അത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി, എന്തായി പറയണേ. പക്ഷേ പാക്കനാരുടെ ഭാര്യയ്ക്കൊരു സംശയം ഉണ്ടായില്ല. അങ്ങനെ തന്നെ ഈ പാത്രം കൊണ്ടുപോയി മുറ്റത്ത് നിൽക്കണ വാഴയുടെ ചോട്ടിയെ കൊണ്ടുവന്നിട്ടു, വെള്ളമൊഴിച്ചു, തേച്ച് കഴുകി കലം കൊണ്ട് ഇങ്ങോട്ട് അകത്തേക്ക് കിടക്കും പറഞ്ഞു. ബാക്കിയിരിക്കണ നെല്ലില്ലേ, ആ ബാക്കിയിരിക്കണ നെല്ല് അത് കുത്തി അരിയാക്കി ഇതുപോലെ തന്നെ ചോറാക്കി കൊണ്ടുവരും എന്ന് പറഞ്ഞു. അവരൊന്നും മിണ്ടാണ്ട് പോയി. നെല്ല് കുത്തണ ശബ്ദം കേട്ടു. ആ നെല്ലെടുത്തു കുത്തി പാറ്റി കൊഴിച്ചു, അരിയാക്കി, അടുപ്പ് കത്തിച്ചു, പാത്രം വച്ചു, വെള്ളം വച്ചു, അരി വച്ചു. നേരത്തെ പോലെ തന്നെ പാത്രം, ചോറിൻ്റെ പാത്രം മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ചോറ് കാലായിരിക്കണു. ഒരു കാര്യം ചെയ്യ്, ഇത് നീ അപ്പുറം നിൽക്കുന്നൊരു തെങ്ങിൻ്റെ ചുട്ടി കൊണ്ടിട്ട്. വേഗം ആ പാത്രം എടുത്തു. പാക്കനാരുടെ ഭാര്യ തെങ്ങിൻ്റെ ചോട്ടിയെ കൊണ്ടിട്ട് പാത്രം തേച്ച് കഴുകി മിനുക്കി ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ അഗ്നിഹോത്രി അന്തം വിട്ടു. ആകെ ഇരിക്കണ അരി നെല്ല് അഞ്ചടങ്ങഴി നെല്ലേ ഉള്ളൂ. അത് രണ്ട് പ്രാവശ്യമായിട്ട് കുത്തി അരിയാക്കി വച്ച് ചോറാക്കി ഒന്ന് വാഴച്ചോട്ടിലും കൊണ്ടിട്ടു, ഒന്ന് തെങ്ങിൻ്റെ ചോട്ടിലും കൊണ്ടിട്ടു. ഇനിയിപ്പോൾ ഇവർക്ക് കഴിക്കാനവിടെ ഭക്ഷണം ഇല്ല, ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഇത്രയ്ക്ക് അനുസരണശീലം, ഒരു മുറുമുറുപ്പും കൂടാതെ കണ്ട്, ഒരു ദുർമുഖം കാണിക്കാതെ കണ്ട് പാക്കനാരെ ഇങ്ങോട്ട് അനുകരിക്കുക. അത് കഴിഞ്ഞപ്പോൾ അഗ്നിഹോത്രി കാര്യം മനസ്സിലായി.
അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഇതുപോലെയൊക്കെ എൻ്റെ ഭാര്യ ഇനിയിപ്പം എങ്ങനെയാണെന്ന് തനിക്ക് കാണിക്കാം എന്ന് കരുതിയിട്ട് എൻ്റെ കൂടെ വരൂ, ഇല്ലത്തേക്ക് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാക്കനാരും അഗ്നിഹോത്രിയും കൂടി അവിടെ ഇല്ലത്തേക്ക് ദൂരേന്ന് രണ്ടാളും കൂടി വരണ കണ്ടപ്പം തന്നെ നങ്ങേലിയാത്രമ്മയ്ക്ക്, ഓ എന്നാ അനിയച്ചാരം കൊണ്ടാണല്ലോ വരവ്, ഓ ഞാൻ ഇനിയിപ്പം അനിയനെ സൽക്കരിക്കണമായിരിക്കും എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായി. വേഗം അവിടെ ചെന്ന് ഉമ്മർത്ത് വന്നിരുന്നു. ചേട്ടനും അനിയനും കൂടി വർത്താനം പറഞ്ഞപ്പോൾ ഒന്ന് വന്ന് എത്തി നോക്കി നങ്ങേലി ആത്രമ്മ. അപ്പോൾ അഗ്നിഹോത്രി പറഞ്ഞു, ആ നങ്ങേലി ഒരു കാര്യം ചെയ്യൂ, ഒരു മൂന്നടങ്ങഴി നെല്ലെടുത്തിട്ട് അങ്ങോട്ട് കുത്തു, എന്നിട്ട് അരിയാക്കി ചോറ് വെച്ച് കൊണ്ടുവരൂ. ഇതേപോലെ തന്നെ പറഞ്ഞു, മൂന്നടങ്ങഴി നെല്ല് കുത്ത്, ഇവിടെ അരി ഇരിപ്പുണ്ടല്ലോ, പിന്നെന്താ ബാല്യക്കാർ കുത്തി പാറ്റി കൊഴിച്ച് വെച്ചേക്കണം, നല്ല അരി ഇരിപ്പുണ്ട്, അരി വെച്ചാൽ പോരാ, അല്ല നെല്ല് കുത്തി വെക്കണം. ഇവിടെ ഇപ്പം ആരും ഇല്ലല്ലോ ബാല്യക്കാരായിട്ട്, നെല്ല് കുത്താവുന്ന ഒരു പെണ്ണുങ്ങളെ ആരെയില്ലേ കാണാൻ. അല്ല നങ്ങേലി തന്നെ കുത്തണം. ഞാൻ നെല്ല് കുത്തണം? ആ കുത്തണം. മനസ്സില്ല മനസ്സോടെ ഇതൊരു വലിയ പുലിവാലായി പോയില്ലോ, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പിരികേറ്റിട്ട് ഇവിടെ വന്ന് ഇഷ്ടം പോലെ ബാല്യക്കാരെ കൊണ്ട് നെല്ല് കുത്തി അരിയാക്കി പാറ്റി കൊഴിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ട് പെന്നെ കൊണ്ടൊരു നെല്ല് കുത്തിപ്പിക്കൽ എന്നും പറഞ്ഞ് പിറുപിറുത്ത് പിറുപിറുത്ത് ഈ പറഞ്ഞോണം രണ്ടടങ്ങഴി മൂന്നടങ്ങഴി നെല്ലെടുത്ത് കുത്തി അരിയെടുത്ത് അരി വെച്ചു ചോറ് വെച്ചു. ചോറങ്ങനെ പാത്രത്തിൽ ഉമ്മർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, ദേ ചോറ് കാലായിരിക്കണം, എന്താച്ചാ കൂട്ടി കഴിച്ചോളൂ, എന്താച്ചാ കാട്ടിക്കോളൂ, ഇനി എന്താ കാട്ടണമെന്ന് വെച്ചാൽ അങ്ങോട്ട് കാട്ടിക്കോളൂ. അകത്തേക്ക് പോയി. അത് കൊണ്ട് കളയൂ, ആ വാഴച്ചോട്ടി കൊണ്ടിടും. വാഴച്ചോട്ടിലോ ചോറ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന ചോറ് ഇപ്പോൾ വാഴച്ചോട്ടി കൊണ്ടുവരണോ? അപ്പം വെച്ച ചോറ് ആ അതിട്ടേക്കൂ, അതിടൂ നിർബന്ധമായിട്ട് പറഞ്ഞു. ഇതൊരു ശരിയല്ലല്ലോ, നല്ല ശരിയല്ല, വല്ല ഭ്രാന്തം പിടിച്ചായിരിക്കുമോ എന്നും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് മനസ്സില്ല മനസ്സോടെ ചോറ് വാഴച്ചോട്ടി കൊണ്ടു പാത്രം തേച്ച് മിഴക്കി കയറി പോന്നപ്പോൾ പറഞ്ഞു, ഒരു മൂന്നടകഴി നെല്ലും കൂടി എടുത്ത് ഒന്ന് കുത്തി ചോറ് വെച്ച് കൊണ്ടുവരും. പറ്റില്ല, ഒരിക്കൽ ഞാൻ കുത്തി കൊണ്ടുവന്നതാ, എന്നിട്ട് ആ ചോറ് എന്തേ ചെയ്തേ? ഇങ്ങനെ ഞാൻ നെല്ല് കുത്തി കൊണ്ടുവരികെ, അല്ലെങ്കിൽ തന്നെ നടും മുതും പോയിട്ടായിരിക്കണേ എന്ന് പറഞ്ഞു. അല്ല, നെല്ല് കുത്തണം നിർബന്ധമായിട്ട്. അദ്ദേഹം അങ്ങോട്ട് ദേഷ്യപ്പെട്ടു. നെല്ല് കുത്തിയേ പറ്റൂ. അയ്യോ ഭാവമൊക്കെ മാറുകയാണല്ലോ എന്ന് കരുതി പേടിച്ചിട്ട് നങ്ങേലി അന്തർജനം വീണ്ടും നെല്ല് കുത്തി അരിയാക്കി, അരി വെച്ചു, ചോറാക്കി. ദാ ഇതേയിരിക്കണു ചോറ് കാലായിരിക്കണം എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ പറയണതൊന്നും കേൾക്കാൻ പോലും നിന്നില്ല. ഓട്ടം വിട്ട് ഓടിയകത്തേക്ക്. അപ്പോൾ അങ്ങനെ അത് തെങ്ങും ചോട്ടിൽ കൊണ്ടിടു, കൊണ്ടിടു, തെങ്ങും ചോട്ടിൽ കൊണ്ടിടു എന്നൊക്കെ ഇദ്ദേഹം ഇവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. ആ ചോറ് തെങ്ങും ചോട്ടിലിടാൻ പറ്റില്ല, നല്ല ഞാൻ കഷ്ടപ്പെട്ട അരി കുത്തി നെല്ല് കുത്തി അരിയാക്കി വെച്ച ചോറാ അത്. അങ്ങേക്ക് ഉണ്ണണമെങ്കിൽ അനിയന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങേക്ക് ഉണ്ണാം, അല്ലെങ്കിൽ വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ കൊടുക്കാം എന്നൊക്കെ ഇങ്ങോട്ട് വർത്തമാനം പറയുക നങ്ങേലി അന്തർജനം. അഗ്നിഹോത്രി പറഞ്ഞു, അപ്പം കണ്ടില്ലേ അനിയ എൻ്റെ അന്തർജനത്തിൻ്റെ കാര്യം? അപ്പോൾ ചോദിച്ചു, ചേട്ടൻ കണ്ടില്ലേ ഇപ്പം എൻ്റെ കുടിലിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യയുടെ കാര്യങ്ങളും കണ്ടില്ലേ? ഉവ്വ്. ഇവരൊക്കെ മറക്കൊട പിടിച്ച പതിവ്രതയാകൂ? ഇല്ലല്ലോ. നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പതിവ്രതയാകൂ? അതുമില്ല. എന്താ വേണ്ടേ? മനസ്സിൽ സ്നേഹം വേണം ഭർത്താവിനോട്, തൻ്റെ കുട്ടികളോട്, തൻ്റെ കുടുംബത്തോട് അനുസരണം വേണം. എന്നാലേ സാധ്യമാവുള്ളൂ, സാധ്വി എന്നുള്ള പേര് കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ കുലസ്ത്രീ, നല്ല ഭാര്യയാവുള്ളൂ. അതിപ്പോൾ ചേട്ടന് മനസ്സിലായില്ലോ. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ അങ്ങോട്ട് നടക്കട്ടെ, വല്ലതും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മളുടെ ഓരോ തലയിലെഴുത്തങ്ങോട്ട് അനുഭവിക്കുക. അപ്പം ഞാൻ തിരിച്ചു പോവുക എന്നും പറഞ്ഞ് പാക്കനാരെ തൻ്റെ കുടിലിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ കഥ കേട്ടാൽ നമ്മൾ കുട പിടിച്ചോണ്ടോ വസ്ത്രം ധരിച്ചോണ്ടോ തലവഴി വസ്ത്രം ധരിച്ചോണ്ടോ മേൽമുണ്ട് ധരിച്ചോണ്ടോ ഇതുകൊണ്ടൊക്കെ അതൊക്കെയാണോ പാതിവ്രത്യം? ഭർത്താവിനോട് അനുസരണ വേണം, സ്നേഹം വേണം, ബഹുമാനം വേണം. അതൊക്കെയാണ് കുടുംബസ്നേഹം വേണം. കുടുംബത്തിൽ വകതിരിവോടെ പെരുമാറാനൊക്കെ സാധിക്കണം. ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാൻ പറ്റണം. അതൊക്കെയാണ് നല്ലൊരു ഭാര്യയുടെ പതിവ്രതയുടെ ലക്ഷണങ്ങളെന്ന് പാക്കനാർ തൻ്റെ ഭാര്യയെ കൊണ്ട് തന്നെ തൻ്റെ മൂത്ത ജ്യേഷ്ഠനായ അഗ്നിഗോത്രിയെ മനസ്സിലാക്കിപ്പിച്ചു. അതാണ് പാക്കനാരുടെ ഒരു വൈഭവം. പറയിപെറ്റ പന്തിരുകുലത്തിൽ സിദ്ധനാണ് കേട്ടോ പാക്കനാർ. ഇനിയും പാക്കനാരുടെ രസകരമായ കഥകളുണ്ട്, ഞാൻ അടുത്ത ദിവസം പറയാം.
ഇപ്പോൾ ഇന്ന് ഇവിടെ നിർത്തുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.